ഒപ്പം അവരുടെയൊക്കെ നിയമ നീതി നിർവഹണ ചരിത്രങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരാളാണ് അങ്ങ്. എങ്ങനെയാണ് ഈ ഒരു ഇതിഹാസ പ്രശ്നത്തെ അങ്ങയുടെ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ വിലയിരുത്തുന്നത്?
ശ്രീരാമൻ രാജ്യം ഭരിച്ചപ്പോൾ എങ്ങനെ ഭരിച്ചു എന്നാണ് ഇപ്പോഴത്തെ ചോദ്യം. പതിനെട്ട് വയസ്സിൽ യുവരാജാവായി. അതിനുശേഷം പതിനാല് വർഷത്തെ വനവാസമെല്ലാം കഴിഞ്ഞ് മുപ്പത്തിരണ്ടാമത്തെ വയസ്സിലാണ് ശ്രീരാമൻ ഭരണം ഏറ്റെടുക്കുന്നത്. പിന്നെ ഇരുപത്തിയേഴ് വർഷം ഭരിച്ച് അമ്പത്തൊമ്പത് അറുപത് ഷഷ്ടിപൂർത്തി ആവുന്നതിന് മുമ്പ് മരിച്ചു എന്നാണ് നമ്മൾ രാമായണം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ആ ഇരുപത്തിയേഴ് വർഷത്തെ ഭരണം, ആ ഭരണം എങ്ങനെ നടന്നു എന്നുള്ളതാണ് അതിലേറ്റവും ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശ്രീരാമൻ്റെ ഭരണത്തിൽ നിന്നാണ് ഒരു ക്ഷേമരാഷ്ട്രം എന്നൊരു സങ്കല്പം ഉണ്ടായത്, രാമരാജ്യം എന്നൊരു സങ്കല്പം ഉണ്ടായത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇന്ത്യയെ ഒരു രാമരാജ്യമാക്കി മാറ്റണമെന്ന് രാഷ്ട്രപിതാവായ മഹാത്മജി പറയുന്നത് ശ്രീരാമൻ്റെ ഭരണം ഒരു വെൽഫെയർ സ്റ്റേറ്റ് ആയിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. അതുപോലൊരു വെൽഫെയർ കൺസെപ്റ്റ്, സ്റ്റേറ്റ് കൺസെപ്റ്റ് പിന്നെ അവതരിപ്പിക്കുന്ന പ്ലേറ്റോ അദ്ദേഹത്തിൻ്റെ ഗ്രീക്ക് പ്രസിദ്ധമായ റിപ്പബ്ലിക് എന്ന പുസ്തകത്തിലാണ് ഒരു വെൽഫെയർ സ്റ്റേറ്റിൻ്റെ കൺസെപ്റ്റ് പിന്നെ വരുന്നത്. പിന്നെ എ ഡി ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ടിനടുത്താണ് തോമസ് മൂർ യുട്ടോപ്പിയ എഴുതുന്നത്. അപ്പോൾ ഈ ലോകത്തിലാദ്യമായ ഒരു ക്ഷേമരാഷ്ട്ര കൺസെപ്റ്റ് രാമരാജ്യം ഉണ്ടാവുന്നത് രാമൻ്റെ ഭരണത്തിൽ നിന്ന് ഉത്ഭൂതമായ ഒരു സംഭവമാണ്. ഇനി രണ്ടാമതായിട്ട് ശ്രദ്ധിക്കാനുള്ളത്, രാമൻ അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ്റിനെ അമാത്യന്മാരെ നിയമിച്ച് മന്ത്രിമാർക്ക് വകുപ്പ് വീതിച്ചു കൊടുത്തു. ലോകത്തിൽ അന്ന് വരെയുള്ള എല്ലാ രാജാക്കന്മാരും സ്വേച്ഛാധിപതികളാണ്. രാജാവ് പറയുന്നത് വേദവാക്യം, അതിന് ചോദ്യവും മറ്റൊന്നുമില്ല. രാജസദസ്സിൽ കുറേ എണ്ണമൊക്കെ ഇരിപ്പുണ്ടാവും, അവരോട് വല്ലതൊക്കെ ചോദിച്ചെന്നിരിക്കും, അത്രേ ഉള്ളൂ. രാജാവിന് സ്വേച്ഛാധികാരമായിരുന്നു. ശ്രീരാമൻ ആദ്യമായിട്ട് ഈ അമാത്യന്മാരെ നിയമിച്ചു. അതിലെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഭരതന് കൊടുത്തു, പ്രധാനമന്ത്രി സ്ഥാനം ലക്ഷ്മണന് കൊടുത്തു, സൈന്യത്തിൻ്റെ ചാർജ് ശത്രു ശത്രുഘ്നന് കൊടുത്തു. അങ്ങനെ പന്ത്രണ്ട് അമാത്യന്മാരെ നിയമിച്ച് വകുപ്പ് വിഭജനം നടത്തി കൃത്യമായിട്ട് രാജഭരണം ഭംഗിയായിട്ട് പോകാനുള്ള നടപടിക്രമം ഉണ്ടാക്കി. അദ്ദേഹം അശ്വമേധത്തിന് പോകുമ്പോൾ വീണ്ടും ഈ അശ്വമേധത്തിൽ ഇതിൻ്റെ സൈന്യത്തിൻ്റെ ആളെല്ലാം കൂടെ പോകുന്നത് കൊണ്ട് അദ്ദേഹം പുറത്തുനിന്ന് ആളിനെ കൊണ്ടുവന്നു. വിഭീഷണനെ പിടിച്ച് ധനകാര്യം ഏൽപ്പിക്കുന്നു, സുഗ്രീവനെ പിടിച്ചിട്ട് സൈന്യത്തിൻ്റെ ചാർജ് ഏൽപ്പിക്കുന്നു. അത് കഴിഞ്ഞ് പ്രധാനമന്ത്രി സ്ഥാനം അപ്പോഴും ലക്ഷ്മണനെ തുടരുകയാണ്. അപ്പോൾ ഈ അധികാരം വിഭജിച്ച് ജനങ്ങൾക്ക് പെട്ടെന്ന് നീതി കിട്ടത്തക്ക രീതിയിൽ സജ്ജീകരിക്കണമെന്നുള്ളത് അദ്ദേഹം ഉണ്ടാക്കിയ ഒരു വലിയ സംഭവ സംഭവമാണ്. അടുത്തതെന്ന് പറയുന്നത് ഒരു രാജ്യത്തിൻ്റെ ഫൈനാൻസ് അല്ലെങ്കിൽ എക്കണോമി കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. ശ്രീരാമൻ ഭരണം ഏൽക്കുമ്പോൾ എക്കണോമി തകർന്ന് തരിപ്പണമായിട്ട് കിടക്കുകയാണ്. അങ്ങനെ തകർന്ന് തരിപ്പണമായി കിടക്കുന്നൊരവസരത്തിൽ എക്കണോമി എങ്ങനെ രക്ഷിക്കണം? അപ്പോൾ അദ്ദേഹം അമാത്യന്മാരെല്ലാം വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, കരം കൂട്ടണം, കാര്യം ഖജനാവിൽ പണം വന്നെങ്കിലേ രാജ്യം ശക്തിപ്പെടുമെന്ന്. ശ്രീരാമൻ പറഞ്ഞു, ജനഹിതം ഞാനൊന്ന് പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം റോഡിലിറങ്ങി ജനങ്ങളോട് ചോദിച്ചു. ജനങ്ങൾ പറഞ്ഞു, സാറേ, കരം കൊടുക്കാൻ പറ്റാതെ ഞങ്ങൾ ഭൂമി കൃഷി ചെയ്യാതാക്കിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്, നമ്മുടെ നാടൊക്കെ ഊഷര ഭൂമിയായി കിടക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ കൃഷി പോയതോടുകൂടി എക്കണോമി തകർന്ന് തർപ്പണമായിരിക്കുന്ന പ്രശ്നമാണ്.
ശ്രീരാമൻ ഇത് രണ്ടും കൂടി ആലോചിച്ച ശേഷം ഒരു മീഡിയൻ റൂള് കണ്ടുപിടിച്ചു. അദ്ദേഹം പറഞ്ഞു, ഒരു രാജ്യത്തിൻ്റെ ഓരോ ഓരോരുത്തരുടെയും സ്വന്തം പ്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ one fifth is tax, twenty percent is income tax or agricultural tax. അപ്പോൾ നൂറ് പറ നെല്ലുണ്ടാക്കിയാൽ എൺപത് പറ നെല്ല് ആ കൃഷിക്കാരനെടുക്കാം, ഇരുപത് പറ നെല്ല് രാജ്യത്തിന് കൊടുത്താൽ മതി. ഇനി പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിച്ച് അതേ നിലത്ത് നിന്ന് അവൻ ഇരുന്നൂറ് പറ നെല്ലുണ്ടാക്കിയാൽ നാൽപ്പത് പറ നെല്ല് രാഷ്ട്രത്തിന് കൊടുക്കാം, നൂറ്ററുപത് പറ നെല്ല് അവനെടുക്കാം. അങ്ങനെ ടാക്സേഷൻ സിംപ്ലിഫൈ ചെയ്തു. ഇൻകം ടാക്സ് പിന്നീട് നാൽപ്പത്തേഴ് ശതമാനമായി. മുഗളന്മാർ വന്നപ്പോൾ തന്നെ അത് അൻപത്തിരണ്ട് ശതമാനമായി. അത് കഴിഞ്ഞ് ബ്രിട്ടീഷുകാർ വന്നപ്പം ഇൻകം ടാക്സ് അമ്പത്തിയേഴ് ശതമാനമാക്കി. സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞ് super tax seventy seven percent ആയിരുന്നു. പിന്നെ അത് നാൽപ്പത് ശതമാനമായിട്ട് കുറച്ചു. നയൻറ്റീൻ നയൻറ്റി സെവനിലാണ് മുപ്പത് ശതമാനമായിട്ട് കുറച്ചത്. ഇപ്പോഴും ശ്രീരാമൻ്റെ ഇൻകം ടാക്സിനേക്കാൾ പത്ത് ശതമാനം കൂടുതലാണ് ഇന്ത്യയുടെ ടാക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ട്വൻറ്റി പെർസെൻറ്റ് ടാക്സ് എന്നുള്ള സിസ്റ്റം കൊണ്ടുവന്നു. ഈ നിയമത്തെയാണ് ഒരു റേപ്പ് സ്റ്റോറിയായി നമ്മൾ കാണുന്നത്. വ്യാ സംസ്കൃത വ്യാകരണന്മാർ പറയുന്നത് ഈ ഗൗതമൻ്റെയും അഹല്യയുടെയും കഥ ശ്രീരാമൻ്റെ ടാക്സേഷൻ പ്രിൻസിപ്പിള് വിവരിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ കഥയാണെന്നാണ്. അഹല്യ എന്ന് പറഞ്ഞാൽ ഹല്യം ചെയ്യപ്പെടാത്ത ഭൂമി, ഹലം അല്ലെങ്കിൽ ക കലപ്പ കൊണ്ട് ഉഴുതുമറിക്കാത്ത ഭൂമിയാണ് അഹല്യ. ഗൗതമൻ എന്ന് പറഞ്ഞാൽ ഗൗ എന്ന് പറഞ്ഞാൽ ഉടമസ്ഥൻ, അല്ല, ഭൂമി, തമൻ എന്ന് പറഞ്ഞാൽ ഉടമസ്ഥൻ, ഗൗതമൻ എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ഉടമസ്ഥൻ. ഭൂമിയുടെ ഉടമസ്ഥനായ ഗൗതമൻ അഹല്യയായി ഉഴുതുമറിക്കാതെ ഭൂമി അഹല്യയായി കിടക്കുകയായിരുന്നു. അപ്പോൾ ദേവേന്ദ്രൻ ഈ മഴയുടെ ദേവനാണ്. അദ്ദേഹം മഴ പെയ്ച്ചു നോക്കി, ഇടി വെട്ടിച്ച് നോക്കി, ഒരു രക്ഷയില്ല. ആ സമയത്ത് ശ്രീരാമൻ വന്നിട്ടൊരു അഗ്രികൾച്ചറൽ പോളിസി ശ്രീ പോളിസിയിലൂടെ രാജ്യത്ത് ജനങ്ങൾക്ക് സമ്പത്തുണ്ടാക്കാനുള്ള അവസരം കൊടുത്ത് അങ്ങനെ രാജ്യം സമ്പൽ സമൃദ്ധമായ സസ്യശ്യാമളമായ പ്രകൃതിയുള്ള ഭൂമിയായി മാറി. സുന്ദരിയായ അഹല്യ വീണ്ടും അഹല്യയായി എന്ന് ശാസ്ത്രം. അപ്പോൾ ഈ ഈ അഗ്രികൾച്ചർ പോളിസിയാണ് ഇങ്ങനെ ഒരു റേപ്പ് സ്റ്റോറി, ഗൗതമൻ്റെ ഭാര്യയെ അഹല്യയായ ദേവേന്ദ്രൻ കടന്നു പിടിച്ചു എന്നൊരു കഥയായി വന്നതാണ് സംസ്കൃത വ്യാകരണം. ഞാൻ സംസ്കൃതമൊന്നും പഠിച്ചിട്ടില്ല, സംസ്കൃത വ്യാകരണന്മാരുടെ ഗ്രന്ഥം വായിച്ചപ്പോൾ മനസ്സിലായതാണ്. അപ്പോൾ അഗ്രികൾച്ചർ പോളിസിയിലൂടെ ജനങ്ങളുടെ കയ്യിൽ പണം എത്തിക്കുകയും ആ രാജ്യം സമ്പൽ സമൃദ്ധമാക്കി മാറ്റുകയും ചെയ്തു. ഫൈനാൻസ് എക്കണോമിയിലൂടെ ഉത്തരേന്ത്യയിലെ ഏറ്റവും സമ്പൽ സമൃദ്ധമായ രാജ്യമാക്കി അയോധ്യയെ മാറ്റി ഈ അദ്ദേഹത്തിൻ്റെ ഈ ഭരണപരിഷ്കാരത്തിലൂടെ. ഇനി നാലാമതായി ശ്രീരാമൻ ചെയ്തത്, ആദ്യമായി ധർമ്മശാസ്ത്രങ്ങൾ റെക്കോർഡ് ചെയ്യാൻ ശ്രീരാമൻ ഓർഡർ ചെയ്തു. അന്ന് വരെ നിയമം ഏതാണ് ധർമ്മം ഏതാണെന്ന് ആർക്കും അറിഞ്ഞൂടാ. അപ്പോൾ ആ ധർമ്മശാസ്ത്രങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെട്ടു. ഉദാഹരണത്തിന് രാമായണം തന്നെ ഒരു റെക്കോർഡ് ടെക്സ്റ്റായിട്ട് നമുക്ക് കിട്ടി. വസിഷ്ഠ മുനിയുടെ പഠനങ്ങൾ മുഴുവൻ റെക്കോർഡായിട്ട് കിട്ടി. വേദങ്ങളെന്ന് പറഞ്ഞ് കേട്ടിരുന്ന ഗ്രന്ഥങ്ങളിൽ പങ്ക് റെക്കോർഡല്ലാത്തതെല്ലാം അദ്ദേഹം റെക്കോർഡ് ചെയ്യിച്ചു. അങ്ങനെ ഉപനിഷത്തുകളും വേദങ്ങളും ഇതിഹാസങ്ങളും ഉൾപ്പെട്ട എന്താണ് ധർമ്മം എന്താണ് നീതി എന്ന് വിവരിക്കുന്ന ഗ്രന്ഥങ്ങൾ റെക്കോർഡ് ചെയ്ത് നമുക്ക് കിട്ടി എന്നുള്ളതാണ്. ഇനി അവിടെ ഈ ഇതിഹാസങ്ങൾ വന്നതോടുകൂടി ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഈ നാല് രംഗത്തും മനുഷ്യനെങ്ങനെ പ്രവർത്തിക്കണമെന്നുള്ള നിയമാവലി ജനങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് പറ്റി എന്നുള്ളതാണ്.
ശ്രീരാമൻ അതിനുശേഷം ചെയ്തത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ജനങ്ങളുടെ ഹിതമറിയാൻ വേണ്ടി ചെയ്തു. അദ്ദേഹമാണ് ചരിത്രത്തിൽ ആദ്യമായി ഒരു ഗവൺമെൻറ് അല്ലെങ്കിൽ രാജാവിൻ്റെ ഭരണം എങ്ങനെയായിരിക്കണം, അദ്ദേഹം രണ്ട് നിയമം ഉണ്ടാക്കി. ബഹുജന ഹിതായ, ബഹുജന സുഖായ. ബഹുജനങ്ങളുടെ ഹിതമനുസരിച്ചായിരിക്കണം ഭരണം, ബഹുജനങ്ങളുടെ സുഖം നോക്കിവേണം രാജാവ് ഭരിക്കാൻ. ഇത് ഇന്നത്തെ ഒരു ജനാധിപത്യ ഗവൺമെൻറ്റിൻ്റെ വെൽഫെയർ സ്റ്റേറ്റിന് ഇത് തന്നെയാണ് ഡെഫിനിഷൻ, ബഹുജന സുഖായ ബഹുജന ഹിതായ. അപ്പം അങ്ങനെ അത് കിട്ടാൻ വേണ്ടി അദ്ദേഹം ഉദ്യോഗസ്ഥന്മാരെ നാട്ടിലൊക്കെ അയച്ച്, രഹസ്യമായി അയച്ച് ജനങ്ങൾ എന്ത് പറയുന്നു ചിന്തിക്കുന്നു എന്നൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് വരാൻ തുടങ്ങി. എന്നിട്ട് ആ ഇൻഫർമേഷൻ അദ്ദേഹം ഭരണത്തിൽ വളരെ ഭംഗിയായിട്ട് ഉപയോഗിച്ചു. അപ്പോൾ അതിനുവേണ്ടി ഉപയോഗിക്കുന്ന കൂട്ടത്തിൽ വളരെ ശ്രദ്ധേയമായിട്ട് അദ്ദേഹം ചെയ്ത ഒന്നാണ് പോലീസ് പരിഷ്കരണം. പോലീസിന് പട്ടണ പ്രദേശങ്ങളിൽ നഗർപാൽ എന്നൊരു പോസ്റ്റ് ക്രിയേറ്റ് ചെയ്തു, നഗരം പാലിക്കുന്നവൻ എന്നുള്ളത്. രാമായണം കഴിഞ്ഞൊരു ആയിരത്തഞ്ഞൂറ് കൊല്ലം കഴിഞ്ഞിട്ടാണ് യൂറോപ്പിൽ ഈ ഈ നമ്മുടെ ലൂക്കൻ എന്ന് പറഞ്ഞ ആൾ ഫർസാലിയ എന്ന ഇതിഹാസം എഴുതുന്നത്. അവിടെയാണ് ആദ്യമായി പോലീസ് എന്ന വാക്ക് വരുന്നത്. പോലീസ് എന്ന് പറഞ്ഞാൽ പട്ടണം, പൊലീഷ്യ എന്ന് പറഞ്ഞാൽ പട്ടണത്തെ കാക്കുന്നവൻ. ആയിരത്തഞ്ഞൂറ് കൊല്ലത്തിന് മുമ്പ് വാത്മീകിയുടെ രാമായണത്തിൽ പറയുന്ന നഗർപാൽ എന്ന പോസ്റ്റാണ് ലത്തീൻ ഭാഷയിൽ വരുമ്പോൾ പൊളീസിയ എന്ന വാക്കായിട്ട് മാറുന്നത്. അതായത് പോലീസ് പട്ടണം കാക്കുന്നവനായിരിക്കണം, നഗരം പാ പാലിക്കുന്നവനായിരിക്കണം. അപ്പോൾ ശ്രീരാമൻ്റെ പുഷ്പവിമാനം എന്ന് ഇറങ്ങിക്കഴിഞ്ഞ ഉടനെ ആ ശ്രീരാമന് വരാൻ വേണ്ടി റോഡിൻ്റെ രണ്ട് സൈഡിലും ഈ ഈ ദണ്ഡായുധധാരകന്മാർ കൈകൾ കോർത്ത് പിടിച്ച് തേരുവാനുള്ള വഴിയുണ്ടാക്കണം എന്നൊക്കെ നഗർപാൽ ഉത്തരവിടുന്ന രാമായണത്തിൽ കാണുന്നുണ്ട്. അതായത് പോലീസിനെ ഒരു കേന്ദ്രീകൃത ഫോഴ്സാക്കി ഉപയോഗിക്കാനും ജനങ്ങൾക്ക് നീതി ഉറപ്പാക്കാനും ശ്രമിച്ചു. ഇനി അക്കൂട്ടത്തിൽ യുവമാർ പറയുന്നത് ശരിയാണോ എന്നറിയാൻ വേണ്ടി ശ്രീരാമൻ തന്നെ വേഷപ്രച്ഛന്നനായി ജനങ്ങളെന്ന് പറയുന്നത് കേൾക്കാൻ പോയപ്പോഴാണ് ആ പാവം ജനകൻ പെണ്ണുമ്പിള്ളയെ പറയുന്നത് കേട്ടിട്ട് ഭാര്യ പരിത്യാഗത്തിൽ വന്ന് എത്തിച്ചേർന്ന സംഭവം. അപ്പോൾ രാജാവ് അങ്ങനെ എത്താൻ ഒറ്റ ഒറ്റക്കിറങ്ങിപ്പോയി വിവരമൊന്നും ശേഖരിക്കേണ്ട, പോലീസുകാർ വിവരം കൊടുക്കുന്ന ശേ വിവരം ശേഖരിക്കണം. അപ്പോൾ ഇൻ്റലിജൻസ് ഫെയിലർ ഉണ്ടായാലും എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വേറൊരു ചോദ്യമാണെങ്കിലും ജനങ്ങളുടെ ഹിതം അനുസരിച്ച് അതനുസരിച്ച് ഭരിക്കാനായിട്ട് ശ്രീരാമൻ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം ഉണ്ടാക്കി. ആ സിസ്റ്റത്തിൻ്റെ ഭാഗമാണ് നമ്മൾ കാണുന്ന ഗ്രാമഭരണം എന്ന് പറയുന്ന സങ്കല്പം, ഗ്രാമം എന്ന് പറയുന്ന സങ്കല്പം. ആ ഗ്രാമഭരണം ഓരോ ഗ്രാമത്തിലും ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു അസംബ്ലി കൂടിയിരുന്ന് ഭരിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഗ്രാമസഭ എന്ന് പറയുന്ന സിസ്റ്റം ഉണ്ടായത്. ഗ്രാമസഭയിൽ എല്ലാവരും കൂടിയിരുന്ന് ചിന്തിക്കുകയാണ്. ഇനി ഋഗ്വേദത്തിൽ പറയുന്ന പോലുള്ള ഗോത്രസമിതി, ഗോത്രത്തിൻ്റെ നേതാക്കന്മാരിരുന്ന് ചിന്തിക്കുന്ന സമ്പ്രദായം, രണ്ട് ഡെമോക്രാറ്റിക് സിസ്റ്റം ശ്രീരാമൻ കൊണ്ടുവന്നു. അപ്പോൾ ജനങ്ങൾക്ക് ആ ഭരണം അനുസരിച്ചുള്ള ഭരണം വന്നു. ആ ഭരണക്രമത്തെയാണ് യുധിഷ്ഠിരൻ പിന്നീട് മഹാഭാരതത്തിൽ പരിഷ്കരിക്കുന്നത്. ഈ ഗ്രാമം ഭരിക്കാൻ വേണ്ടി അഞ്ച് ഭരണകർത്താക്കൾ, പഞ്ചപാണ്ഡവന്മാരെ പ്രതിനിധീകരിച്ച് അഞ്ച് ഭരണകർത്താക്കന്മാർ. ആ അഞ്ച് ഭരണകർത്താക്കന്മാരാണ് പഞ്ചായുധന്മാർ. അഞ്ച് ഭരണകർത്താക്കൾ എന്ന് വിളിച്ച ആ പഞ്ചായുധന്മാരാണ് പഞ്ചായത്ത് എന്ന് ഇപ്പം വിളിക്കുന്ന സാധനമായിട്ട് മാറിയത്. ഈ പഞ്ചപാണ്ഡവന്മാരുടെ അഞ്ച് ആയുധന്മാർ, പഞ്ചായുധന്മാർ പഞ്ചായത്തായിട്ട് മാറുകയാണ്. പക്ഷേ ഈ വില്ലേജ് അഡ്മിനിസ്ട്രേഷൻ ശ്രീരാമൻ്റെ വലിയ കോൺട്രിബ്യൂഷനാണ്.
അപ്പോൾ പ ഇരുപത്തിയേഴ് കൊല്ലം കൊണ്ട് ലോക ചരിത്രത്തിൽ മാറ്റം മറിച്ച് ജനങ്ങളുടെ ഹിതമനുസരിച്ച് ജനങ്ങളുടെ സുഖമനുസരിച്ച് നിയമാവലി ഉണ്ടാക്കി, പോലീസിനെ ഉണ്ടാക്കി, പോലീസിനെ ഓർഗനൈസ് ചെയ്ത് ടാക്സേഷൻ ജനങ്ങൾക്ക് അനുകൂലമായി തിരിച്ച് എക്കണോമിയെ രക്ഷപ്പെടുത്തി അത്ഭുതകരമായൊരു ഭരണമാണ് ശ്രീരാമൻ്റെ ഭരണമെന്ന് പറയുന്നത്. നമ്മളൊരു രണ്ടാഴ്ച മുഴുവൻ പകൽ മുഴുവനും ചിന്തിച്ചാൽ പോലും തീരാത്തവണ്ണമായിരുന്നു ഈ ശ്രീരാമൻ്റെ ഭരണ പരിഷ്കാരങ്ങൾ. അതുകൊണ്ട് വിശാലമായ ഒന്നാണ് രാമൻ്റെ ഭരണം. അത് ധർമ്മവുമായിരുന്നു, ജനങ്ങളുടെ ഹിതം, രണ്ടും ഒത്തുചേർന്നായിരുന്നു ശ്രീരാമൻ്റെ ഭരണം. ഒന്നാണോ എന്ന് ചോദിക്കേണ്ട, രണ്ടുമായിരുന്നു എന്നുള്ളതാണ്.
ഏറെ ശ്രദ്ധേയമായ ചില ചിന്തകളാണ് സാർ ഇവിടെ പങ്കുവച്ചത്. ഇത് കൂടുതൽ ഗവേഷകരുടെയും പൊതു സമൂഹത്തിന്റെയും ജിജ്ഞാസുക്കളുടെയും ഒക്കെ ശ്രദ്ധയ്ക്ക് വിധേയമാകട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് ഈ അധ്യായം അതിന്റെ ചർച്ച തുടങ്ങട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് ഈ അധ്യായം അവസാനിപ്പിക്കുന്നു. ഏവർക്കും ആദരപൂർവ്വം നന്ദി.